ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും കാണിക്കുന്ന പോലെ നമ്മളുടെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്ന വീഡിയോ അല്ല. ഞങ്ങൾ ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ കാരണം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം ഡിസംബർ 29-ാം തീയതി ഞങ്ങൾ കുടുംബത്തോട് പോകുന്ന ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി. അതിൽ ഞങ്ങൾ ഹസ്ബൻഡിനാണ് ഒരു മേജർ സർജറി വേണ്ടി വന്നു. അപ്പോൾ ഏകദേശം ഒരു 18 ദിവസത്തോളം ഞങ്ങൾ ആശുപത്രിയിലായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ഒരു രണ്ടാഴ്ച ആവത്തേ ഉള്ളൂ ഞങ്ങൾ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഒരു ഗ്യാപ്പ് വന്നത്, വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു ഗ്യാപ്പ് വന്നത്. അപ്പോൾ ഒരുപാടധികം പേര് ഞങ്ങളടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി, എന്താ വീഡിയോ കാണാത്തതെന്ന്. അപ്പോൾ ഇതറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇടുകയാണ്. അപ്പം ഞങ്ങൾക്കിനി അത് റിക്കവറായി വരാൻ ഏകദേശം ഇനിയും ഒരു 2 മാസം, 3 മാസമാണ് ഹസ്ബൻഡിന് റെസ്റ്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇനിയും ഒരു 2 മാസം വേണ്ടി വരും. അപ്പോൾ ഇനിയും അത് ഇതുപോലൊരു ഗ്യാപ്പ് വരും. കാര്യം എന്ന് വെച്ചാൽ ഹസ്ബൻഡാണ് ഇതിൽ കംപ്ലീറ്റ് ഫുള്ള് ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളിയാണ് മെറ്റീരിയൽ സെലക്ട് ചെയ്യുന്നതും പോയാണ് സെലക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ തയ്ക്കാൻ കൊണ്ടുപോയി കൊടുക്കുന്നത് എല്ലാം പുള്ളിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ 2 മാസത്തെ ഗ്യാപ്പ് ഇനിയും നമുക്കിടയിൽ ഉണ്ടാവും. വീഡിയോ ഇടാനും പുതിയ പുതിയ പ്രോഡക്റ്റുകൾ വരാനുമുള്ളൊരു ഗ്യാപ്പ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇത്രയും നാള് Ravyas Designs-ന് നിങ്ങൾ തന്ന സപ്പോർട്ട് തന്നെ ഇനിയും ഞങ്ങൾക്ക് നൽകണമെന്ന് പറയാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പഴയ പോലെ തന്നെ നമ്മുടെ പുതിയ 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 സ്റ്റോക്കുകളായിട്ടായിരിക്കും Ravyas Designs വരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൻ്റെ കാര്യം അറിയിക്കാനും പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് പേര് ഓപ്പണിംഗ് വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗിഫ്റ്റ് അയച്ച് കൊടുത്തതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് കസ്റ്റമർ ഫീഡ്ബാക്ക് നമുക്കുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടെ ഞങ്ങൾ ഈ വീഡിയോയിനകത്ത് ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ തുടർന്നും നിങ്ങളുടെ ഇതേ സപ്പോർട്ട് തന്നെ ഞങ്ങൾക്ക് Ravyas Designs-ന് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ് കേട്ടോ.
ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മളൊരു കുഞ്ഞൊരു പരസ്യം പോലെ തന്നെ അത് പറയാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നല്ല, നമ്മൾ ഈ Ravyas Design എന്ന് പറയുന്ന ഒരു ചെറിയൊരു സംരംഭമുണ്ട്. അതിൽ നമുക്ക് ഈ റെഡിമെയ്ഡായിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഭയങ്കര ബൾക്കായിട്ട് നല്ല നല്ല ക്ലോത്ത്സ് മേടിക്കാൻ വേണ്ടി പറ്റും. അപ്പം എൻ്റെ അമ്മ ഒരു തയ്ക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എന്താ നമുക്ക് അവിടെ നിന്നാണ് ഞങ്ങൾ റെഡിമെയ്ഡായിട്ടുള്ള തുണി എടുക്കുന്നത്. പിന്നെ തുണി അല്ലാത്ത തുണിയും കിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അതുപോലെ തന്നെ റെഡിമെയ്ഡായിട്ട് എപ്പോഴും മേടിക്കുന്നുണ്ട്. അവരെന്ത് ചെയ്തു, നമുക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നേക്കാണ്. അവരൊരു ഗിഫ്റ്റ് തന്നേക്കാണ്. നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ എപ്പോഴും സാധനങ്ങൾ ഓർഡർ ചെയ്യുന്ന ഫ്ലിപ്കാർട്ട് ഉണ്ട്, ആമസോൺ ഉണ്ട്, എവറിത്തിങ്. പക്ഷെ നമ്മൾക്ക് അതിൽ നിന്നൊക്കെ എപ്പോഴും ഓർഡർ ചെയ്യുവാണെങ്കിൽ നമുക്ക് അവിടുന്ന് ഒരു ഗിഫ്റ്റും കിട്ടാൻ പോണില്ല. ഡ്രസ്സ് കിട്ടോ, ക്ലോത്താണ് ഞാൻ പറയുന്നത്. അപ്പം ഇതാ ഇവർ ഗിഫ്റ്റ് അയച്ചു തന്നേക്കുവാണ്. ഞാനതൊന്ന് ഇവിടെ വെക്കുവാണ്. യെസ്, നല്ല ബൾക്കായിട്ടുള്ള റേറ്റിൽ ഇവിടുന്ന് നമുക്ക് ഡ്രസ്സ് കിട്ടും. ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ഭയങ്കര ബൾക്കായിട്ടാണ്, നല്ല ക്ലോത്താണ്. നമുക്ക് തൊടുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും നല്ല ക്ലോത്താണ്. പോളിസ്റ്റർ അല്ല, കോട്ടൺ തന്നെയാണ്.
അപ്പോൾ ഇതുണ്ട്, നല്ല അടിപൊളി ക്ലോത്താണ്, ഒന്നും പറ്റില്ല. യെസ്, അപ്പോൾ ഇത് നല്ലൊരു ക്ലോത്താണ്. ഓക്കെ, ഉണ്ടല്ലോ, നല്ല ഇത് എന്താ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇരുന്ന് ബൾക്കായിട്ടുള്ള റേറ്റിൽ തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതെല്ലാവരും പോയി ചെക്കൗട്ട് ചെയ്യുക, അടിപൊളിയാണ്.
രവ്യാസിൽ നിന്നാണ് ഗിഫ്റ്റ് അയച്ചിട്ടുള്ളത്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. നൈറ്റിയാണ് അയച്ചു തന്നിട്ടുള്ളത്. Thanks ചേച്ചി. ഹാപ്പി ദിവാലി.
ഹലോ, ആ രവ്യാസല്ലേ? ആ, ഞാൻ ബോംബെയിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാനൊരു കുർത്തി 300-ന്റെ 299-ന്റെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ കിട്ടി, ഇട്ട് നോക്കി, നല്ല ഭംഗിയുണ്ട്. എല്ലാം കൊണ്ട് നല്ല ഇതായിട്ടുണ്ട്. ഇനി അത് കഴുകി നോക്കണം, കോട്ടണല്ലേ, കളറ് പോകുമോ എന്നുള്ള ആ ഒരു ചെറിയൊരു സംശയം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നല്ല നല്ല ഇറക്കമുണ്ട്, നല്ല ഇതുണ്ട്. വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. Okay, thank you very much. ഇതുപോലെ 300-ന്റെയും 299-ന്റെയൊക്കെ കുർത്തി വരുമ്പോഴത്തേക്കും വാങ്ങാനായിട്ട് നോക്കാം കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി കളറ് ഇത്രയും ഇതല്ലേ ഉള്ളൂ, കളറിന്റെ കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ.
ഹലോ, 185 രൂപയുടെ നൈറ്റി കിട്ടിയായിരുന്നേ. കൊള്ളാം, നല്ല നൈറ്റി, നന്നായിട്ടുണ്ട് കേട്ടോ.
ഏതായാലും പലാസോ നല്ല സൂപ്പറാട്ടോ. നല്ല ഉപയോഗമുള്ളതാണ്. കാരണം നല്ല ലൂസും ഒക്കെ ഉണ്ട്, ഇടാനും നല്ല സുഖമാണ്. നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല സന്തോഷമായി.
ടോപ്പ് നല്ല ടോപ്പാട്ടോ. അതുകൊണ്ട് അടുത്തുള്ളവരൊക്കെ കണ്ടപ്പോഴേ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ചോദിച്ചത് ഉണ്ടോയെന്ന്.
ചുരിദാർ ഇന്നലെ കയ്യിൽ കിട്ടിയിട്ടോ. സൂപ്പർ സാധനമാണ് കേട്ടോ. ഇതുവരെ ഞാൻ ഓൺലൈനിൽ പലതിലും ബുക്ക് ചെയ്തിട്ടും പക്ഷെ എനിക്ക് ഇത്രയും ക്വാളിറ്റിയിൽ എവിടുന്നും ഒന്നും കിട്ടിയിട്ടില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ നിങ്ങൾ.
കൊറിയർ ഇന്ന് കിട്ടിയിട്ടോ. നന്നായിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ്. ഈ പ്രൈസിന് വളരെ വേർത്താണ്. Thank you. വേറെ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഓർഡർ തരാം കേട്ടോ.
നൈറ്റി കിട്ടി, നല്ല അടിപൊളി നൈറ്റി കേട്ടോ. നല്ല തൃപ്തിയായി. ഇത്രയും കുറഞ്ഞ റേറ്റ് നല്ല സൂപ്പറായിട്ടുണ്ട്. Thank you കേട്ടോ. മാം, ഇനി അതിൽ ഉണ്ടോ മാക്സികൾ? അതായത് 79-ഓ എത്രയോ വരുന്നുള്ളൂ. അതെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് പ്രൊഡക്റ്റ്.
ഹലോ, എന്റെ ടോപ്സ് കിട്ടി കേട്ടോ. ഞാൻ മൂന്നെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല.